Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നാം സംസാരിക്കാൻ പോകുന്ന ഇന്നലത്തെ ആഴ്സണലിൻ്റെ ബയൺ മ്യൂണിക്കെതിരെയുള്ള ചാമ്പ്യൻസ് ലീഗ് വിജയത്തെക്കുറിച്ചിട്ടാണ്. എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത് നമ്മുടെ ജോഷുവ കിമ്മിച്ച് ബയൺ മ്യൂണിക്കിൻ്റെ ചങ്ങായി വന്നിട്ട് പറഞ്ഞിട്ടുള്ള ചില വേണ്ടാത്ത വർത്തമാനങ്ങളെക്കുറിച്ചിട്ടാണ്. അതായത് പുള്ളിക്കാരൻ ഈ തോൽവിക്ക് ശേഷം പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, അവർ ഈ സീസണിൽ കളിച്ചതിൽ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഒപ്പോണൻറ്റ് PSG ആയിരുന്നു, അവർ ഫുട്ബോളാണ് കളിച്ചത് എന്നുള്ളത്. അതൊരു വല്ലാത്ത സ്റ്റേറ്റ്മെൻറ്റാണ്. അതായത് ആഴ്സണൽ കളിച്ചത് ഫുട്ബോളല്ല എന്നുള്ള രീതിയിലാണ് ചങ്ങായി പറഞ്ഞു വെക്കുന്നത്. അതായത് ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അവർ എന്താണ് ലോങ് ബോൾ കൊടുക്കുന്നു, സെറ്റ് പീസുകളിൽ കാര്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, ഡ്യൂലുകൾ വിൻ ചെയ്യുന്നതിൽ കാര്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. നേരെ മറിച്ച് PSG അവരുടെ ഒരു ശൈലി, അവർ ഒരു ഫുട്ബോൾ കളിക്കാനായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ കാര്യം പറയുന്നു. അതെന്ത് വർത്താനാണ് കിമ്മിച്ചേ? PSG-നെ പരാജയപ്പെടുത്തി ആഴ്സണെതിരെ ജയിക്കാൻ പറ്റിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബയണൊന്നും ചെയ്യാൻ സാധിച്ചില്ല ആഴ്സണലിനെതിരെ. അപ്പോൾ അങ്ങനെ തോൽക്കുമ്പോൾ അതിൽ ഇമാതിരി വർത്താനം പറയുന്നത് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്. ഫുട്ബോൾ പലതരത്തിൽ കളിക്കാടോ, നിങ്ങൾ വിചാരിച്ച പോലെ തന്നെ കളിച്ചാൽ മതിയാ? അതായത് PSG കളിച്ച പോലെ കളിച്ചിട്ട് നിങ്ങൾക്ക് ജയിക്കാൻ അവസരം ഉണ്ടാക്കി തരാണോ വേണ്ടത്? നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് മനസ്സിലാക്കുകയും നിങ്ങളുടെ വീക്ക്നെസ് എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ഗെയിം പ്ലാൻ പിന്നെ മുന്നോട്ട് വെക്കുകയും എന്നിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യും. അതല്ലേ ഒരു തന്ത്രശാലിയായിട്ടുള്ള കോച്ച് ചെയ്യേണ്ടതായിട്ടുള്ളത്. അല്ലാതെ അവർ കളിക്കുന്ന ഫുട്ബോളല്ല, ഞങ്ങൾ കളിക്കുന്ന ഫുട്ബോളാണ്, അല്ലെങ്കിൽ PSG കളിക്കുന്ന ഫുട്ബോളാണ്, ഇത് ഫുട്ബോളല്ല ബാസ്ക്കറ്റ് ബോളാണ്, തേങ്ങ മാങ്ങയാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. ശരിയാണ്, പിന്നീട് കിമ്മിച്ച് പറഞ്ഞു, അതായത് ഡ്യൂലുകൾ വിൻ ചെയ്യുന്ന കാര്യത്തിലും സെറ്റ് പീസുകളിലൊക്കെ അവർ നല്ല രീതിയിൽ ബെറ്റർ ആയിരുന്നു, അതുകൊണ്ട് അവർ ഡിസേർവിംഗ് ആയിട്ടുള്ളൊരു വിജയം തന്നെയാണ് കരസ്ഥമാക്കിയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം കിമ്മിച്ച് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതിവിടെ പറയേണ്ടതായിട്ടുള്ള സംഭവം തന്നെയാണ്. അത് ചിലപ്പോൾ പല ആളുകളും മിസ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. നമുക്ക് ഇതിൽ നിന്നും കുറേ കാര്യങ്ങൾ ലേൺ ചെയ്യാനുണ്ട്. ഗെയിം മാനേജ്മെൻറ്റിനെ കുറിച്ചൊക്കെ ചങ്ങായി പറഞ്ഞു. പക്ഷേ ഇത് ഫുട്ബോളല്ല എന്നുള്ള രീതിയിലുള്ളൊരു ഒരു ഒരു ഇൻഡയറക്റ്റ് കൊട്ട് അത് അത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല, അല്ലേ? ഫുട്ബോൾ പല രീതിയിലും കളിക്കാടോ. അപ്പോൾ ആ സംബന്ധിച്ചിടത്തോളം അവർ ഒരു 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 ഫോമിഡബിൾ യൂണിറ്റാണ്. അവർ നിലവിലെ യൂറോപ്പിലെ ഏറ്റവും മികച്ച സൈഡാണെന്ന് നമുക്ക് വാദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പെർഫോമൻസുകളാണ് അവർ പുൾ ഓഫ് ചെയ്യുന്നത്, ഓൺ the ബോളും ഓഫ് the ബോളും. മാത്രമല്ല അവർക്ക് പലതരത്തിൽ നിങ്ങളെ ഹേർട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഈ സെറ്റ് പീസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രധാന വജ്രായുധം കൂടിയാണ് അവരുടേത്. അത് നിങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. സെറ്റ് പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫുട്ബോളിനൊരു ഭാഗം തന്നെയല്ലേ, അല്ലാതെ അത് ഗോൾഫിലെ കാര്യമൊന്നുമല്ലല്ലോ, അത് ഫുട്ബോളുള്ള സാധനം തന്നെയല്ലേ. അപ്പോൾ അതിനനുസരിച്ച് അത് ഫുട്ബോളിൽ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിൻ്റെ മാക്സിമം എടുക്കാൻ ശ്രമിക്കുന്നത്, അത് കോച്ച് ചെയ്തിട്ട് ആ രീതിയിൽ അതിൽ ബെറ്റർ ആകാൻ ശ്രമിക്കുന്നത്, അത് ആ ടീമിൻ്റെ കഴിവല്ലേ. അത് നിങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്. പിന്നെന്താണ്, അവർ ഓപ്പൺ പ്ലേയിൽ നിന്നും ഗോളൊക്കെ അടിക്കുന്നുണ്ട്. ഇപ്പോൾ നോർത്ത് ലണ്ടൻ ഡാബിയിൽ അവരെല്ലാ ഗോളുകളും അടിച്ചത് ഓപ്പൺ പ്ലേയിൽ നിന്നായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു നോർത്ത് ലണ്ടൻ ഡാബി കഴിഞ്ഞിട്ടാണ് ഈ മത്സരത്തിലേക്ക് വരുന്നത്. ഇതിലും ഡോമിനൻറ്റ് പെർഫോമൻസാണ് അവർ പുൾ ഓഫ് ചെയ്തിട്ടുള്ളത്. Dominant performance. Second ഹാഫിൽ ബയണിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല, ഒന്നും ചെയ്യാൻ ഗണ്ണേഴ്സ് സമ്മതിച്ചിട്ടില്ല, ആർട്ടേറ്റയുടെ പിള്ളേർ സമ്മതിച്ചില്ല എന്നുള്ള കാര്യം എടുത്ത് പറഞ്ഞതല്ല. അതായത് ആർട്ടേറ്റയുടെ സബ്ബുകളും കാര്യങ്ങളൊക്കെ ആബ്സല്യൂട്ട്ലി സ്പോട്ട് ഓൺ ആയിരുന്നു. മുമ്പ് പിന്നെ ആർട്ടറ്റയുടെ സബ്ബുകളെ കുറിച്ചിട്ടൊക്കെ നമുക്ക് പലതരത്തിലുള്ള ഡിസ്കഷൻസും കാര്യങ്ങളും നടത്താൻ പറ്റുമായിരുന്നു. ഇപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഒരു സ്ക്വാഡുണ്ട്. പക്ഷേ ആ സ്ക്വാഡിനെ ചങ്ങായി യൂട്ടിലൈസ് ചെയ്യുന്ന രീതി നല്ലതാണെന്നുള്ളതാണ്. അപ്പോൾ ഇൻ ഗെയിം മാനേജ്മെൻറ്റിൽ ആളാ സബ് ഇറക്കി ആ സബ്ബുകൾ തമ്മിൽ കമ്പൈൻ ചെയ്ത് ഗോളടിക്കുമ്പോൾ അതൊരു മാനേജർ സംബന്ധിച്ചിടത്തോളം അത് ആൾക്ക് കൊടുക്കുന്ന ഒരു വല്ലാത്ത രീതിയിലൊരു സുഖമുണ്ട്. അത് ആർട്ടറ്റയ്ക്ക് ഇന്നലെ ശരിക്കും അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ടാവും. അതായത് 1-1 നിൽക്കുമ്പോൾ ആൾ ബുക്കായോ സാക്കിയനെ പിൻവലിക്കാനുള്ള തീരുമാനമെടുക്കുന്നു. മധുക്കെ ഓൾറെഡി ഫസ്റ്റ് ഹാഫിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ട്രൊസാഡിന് ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ അത് ട്രൊസാഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇടങ്ങറ് പിടിച്ചൊരു ഇഞ്ചുറിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കോമ്പറ്റീഷനൊക്കെ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മാർട്ടിനെല്ലി തിരിച്ചു വന്നിട്ടുണ്ട്, മധുക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ്, പുറത്ത് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സ്ഥാനം ബാക്കിയുള്ളവന്മാർ പിടിക്കും. അങ്ങനത്തെ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അങ്ങനെയുള്ളൊരു കോമ്പറ്റീഷൻ അവിടെ ആഴ്സണൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രൊസാർഡാണെങ്കിൽ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇഞ്ചുറി പറ്റിയിട്ടുള്ളത്. ഇഞ്ചുറിയുടെ പിന്നെ ഡെപ്ത് എത്രത്തോളം എനിക്കറിയില്ല. എന്തായാലും സാക്ക പിന്നെ ആളിനെ പിൻവലിക്കുന്നു, പകരം മാർട്ടിനെല്ലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതേപോലെ തന്നെ ലൂയിസ് കെല്ലി ആളാണ് ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്, ആളെ പിൻവലിച്ചിട്ട് കലിഫിയോറിനെ ലെഫ്റ്റ് ബാക്കിൽ കളിപ്പിക്കുന്നു. മധൂക്കെ അതുവരെ ലെഫ്റ്റിൽ കളിക്കുന്നതായിരുന്നു. മധൂക്കെ സാക്കയുടെ ഏരിയയിലേക്ക് റൈറ്റിലേക്ക്, മധൂക്കേനെ സംബന്ധിച്ചോളം ആളുടെ പ്രിഫേർഡ് ഏരിയയിലേക്ക് നീങ്ങുന്നു. മാർട്ടിനെല്ലി ലെഫ്റ്റിൽ കളിക്കുന്നു. ഇവർ കമ്പൈൻ ചെയ്ത് ഗോളടിക്കുന്നു. അതൊരു ഫാന്റാസ്റ്റിക് സംഭവമല്ലേ? അതിൽ തന്നെ ബയൺ മ്യൂണിക്കിൻ്റെ ഡിഫൻഡറായിട്ടുള്ള ഉപമക്കാനോ എന്താണ് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ ആളുടെ കെയർലെസ് പാസിങ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ കെയർലെസ് പാസ് കൊടുക്കുമ്പോൾ അത് ഇൻ്റർസെപ്റ്റ് ചെയ്യാനായിട്ട് വളരെ ഇൻ്റലിജൻ്റ് ആയിട്ട് ആ ഗെയിം റീഡിങ് എബിലിറ്റി ഉള്ള, അതായത് എന്താണ് മത്സരത്തെ 90-ാം മിനിറ്റിലും വല്ലാത്ത രീതിയിൽ എനർജിയോടുകൂടി കളിക്കുന്ന Declan റൈസ് എന്ന് പറയുന്ന ആ വല്ലാത്ത എഞ്ചിനാണ് ആ ഒരു ബോൾ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നത്. എന്നതിന് ശേഷം അത് എബരച്ചി എസെ കൊടുക്കുന്നു. എസെ ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. കലിഫിയോറിയുടെ ആ ഒരു ഓവർലാപ്പിംഗ് റണ്ണ് അത് എസെ പിക്ക് ചെയ്യുന്നു. കലിഫിയോറി ബോക്സിലേക്ക് ലെഫ്റ്റിൽ നിന്ന് ക്രോസ് കൊടുക്കുന്നു. പ്രോബബ്ലി അത് കലിഫിയോറിയുടെ മത്സരത്തിൽ ഫസ്റ്റ് ടച്ച് ആയിരിക്കണം. അപ്പം ബ്യൂട്ടിഫുൾ ക്രോസ് ഫാർ പോസ്റ്റിൽ അവിടെ എന്താണ് മധൂക്കെ ഫിനിഷ് ചെയ്യുന്ന ഒരു സാഹചര്യം കാണാൻ സാധിക്കുകയാണ്. മധൂക്കയുടെ ആദ്യത്തെ ഗോള് ആഴ്സണൽ കുപ്പായത്തിലത്. അപ്പോൾ അത് ചെങ്ങ ഒരിക്കലും മറക്കില്ല. കോൺറാഡ് ലേമർ ഓൾറെഡി യെല്ലോ കാർഡിൽ ഇരിക്കുകയായിരുന്നു. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ആൾക്കൊരു ഡിഫറെൻറ്റ് ടെസ്റ്റ് കിട്ടിയതാണ്. മധുക്കെ നല്ലൊരു മൂവ്മെൻറ്റ് നടത്തുന്നു, ആളത് ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെയാണ് 2-1 ആകുന്നത്. പക്ഷേ അവിടെ ആ സബ്ബുകൾ വർക്ക് ആകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഫാന്റാസ്റ്റിക് സബ്ബുകൾ. പിന്നെ ഈ മത്സരത്തിൻ്റെ രീതി നോക്കിക്കഴിഞ്ഞാൽ അതിലേക്ക് വരുന്നതിന് മുമ്പ് ചില സ്റ്റാറ്റുകൾ പറയണ്ടേ അല്ലേ? കാരണം ഞാൻ പറഞ്ഞല്ലോ, നിലവിൽ പ്രീമിയർ ലീഗിൽ ടേബിൾ ഒന്നാം സ്ഥാനത്താണ് ആഴ്സണൽ ഇരിക്കുന്നത്. ചാമ്പ്യൻസ് ലീഗിൽ ടേബിൾ ഒന്നാം സ്ഥാനത്താണ് ആഴ്സണൽ ഇരിക്കുന്നത്. നല്ല സുഖമാണല്ലേ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ മത്സരത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു വെച്ചാൽ, ഈ ആഴ്സണൽ ബയൺ മ്യൂണിക് റീസെൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ആഴ്സണലിന് എന്താണ് കുറച്ച് കാലത്തൊരു ഇടവേള വേണ്ടി വന്നിരുന്നല്ലോ ചാമ്പ്യൻസ് ലീഗിലേക്ക് തിരിച്ചു വരാൻ. എന്തായാലും അതിനു മുമ്പും ബയണിനെതിരെ അത്ര നല്ല റെക്കോർഡൊന്നുമില്ല. 5-1 5-1 എന്നുള്ള സ്കോർ ലൈനൊക്കെ അവർ പരാജയപ്പെട്ടുള്ള ചരിത്രമൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെ തോമസ് ടുക്കേൽ മാനേജറായിരിക്കുന്ന സാഹചര്യത്തിൽ ആർട്ടേറ്റ ടീമിനെ അവർ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു ചാമ്പ്യൻസ് ലീഗിൽ നിന്ന്. അത്തരത്തിലുള്ള അതാണ് റീസെൻറ്റ് ഹിസ്റ്ററി ബയണുമായിട്ടുള്ളത്.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ബയൺ എന്തായാലും അപ്പർ ഹാൻഡ് ഉണ്ട് ആഴ്സണലിനെതിരെയുള്ള ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളിൽ. ഓക്കെ, അങ്ങനെ ഒരു സാഹചര്യമാണെന്ന് മാത്രമല്ല, ബയൺ മ്യൂണിക്ക്, കോമ്പനിയുടെ ബയൺ മ്യൂണിക്ക് മത്സരത്തിലേക്ക് വരുന്നത് യൂറോപ്പിലെ ഏറ്റവും ഇൻഫോം സൈഡുകളിൽ ഒന്നായിട്ടാണ്, അൺബീറ്റൺ ആയിട്ടാണ് വരുന്നത്. 18 മത്സരങ്ങളിൽ അൺബീറ്റൺ ആയിട്ടാണ് അവർ വരുന്നത്. ഓക്കെ, ആഴ്സണലാണെങ്കിലോ നോർത്ത് ലണ്ടൻ ഡാബിയിൽ ഇങ്ങനെ തകർത്ത് നല്ല രസമായിട്ട് റൈവൽസിനൊക്കെ ഇങ്ങനെ പരാജയപ്പെടുത്തിയിട്ട് വളരെ കംഫർട്ടബിളായിട്ട് പരാജയപ്പെടുത്തിയിട്ടാണ് അവരും വരുന്നത്. അവരും എന്താണ് ചാമ്പ്യൻസ് ലീഗിൽ ഒറ്റ പോയിന്റ് പോലും ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബയൺ മ്യൂണിക്കും ഒറ്റ പോയിന്റ് പോലും ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവർ തമ്മിൽ ഏറ്റുമുട്ടുകയാണ് എമിറേറ്റ്സിൽ, ആഴ്സണലിൻ്റെ തട്ടകത്തിൽ. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ബയൺ മ്യൂണിക്കിൻ്റെ ആ ജഗർനോട്ട് അത് എമിറേറ്റ്സിൽ അങ്ങോട്ട് പൊളിയെന്ന് നമുക്ക് കാണാൻ സാധിച്ചു. ആഴ്സണലിൻ്റെ ആ ജഗർനോട്ട് ഇങ്ങനെ റോൾ ചെയ്ത് മുമ്പോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ബയണിനെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ ഡിഫെൻസീവ്ലി ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഓഫ് the ball ഭീകരമായിട്ട് വർക്ക് റേറ്റ് കൊടുക്കുന്ന തരത്തിലുള്ള ഒരു സൈഡിനെതിരെ, മാത്രമല്ല കൃത്യമായിട്ടുള്ള ഗെയിം പ്ലാനോടുകൂടി വന്നുള്ള ഒരു സൈഡിനെതിരെ അവർക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഹാഫ് എന്താണ് രസകരമായിട്ടുള്ളൊരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നു. ടാക്റ്റിക്കലി ഭയങ്കര രസമുള്ളൊരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നു. അതിൽ തന്നെ ആ സംബന്ധിച്ചിടത്തോളം എന്താണ് കുറേ ലോങ് ബോൾ അറ്റംപ്റ്റുകൾ അവരുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കിമ്മിച്ച് പറഞ്ഞ ലോങ് ബോളുകൾ അവർ നടത്തുന്നുണ്ടായിരുന്നു. അത് തന്ത്രത്തിൻ്റെ ഭാഗമാണ്. കാരണം വെച്ചാൽ ഈ ബയൺ മ്യൂണിക്ക് മാൻ മാർക്ക് ചെയ്യുന്ന തരത്തിലുള്ളൊരു സൈഡാണ്, അവർ ഭീകരമായിട്ട് പ്രസ് ചെയ്യുന്ന തരത്തിലുള്ളൊരു സൈഡാണ് അല്ലേ. അവർ ആ രീതിയിലാണ് PSG-നെ വീർപ്പ് മുട്ടിച്ചത്. അവരുടെ റൊട്ടേഷനൊക്കെ ഭീകരമാണ് പ്രസ് ചെയ്യുമ്പോൾ. നമ്മൾ പറയാറുണ്ട്, പിന്നെ PSG Bayern Munich മത്സരത്തിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് പോയി നോക്കിയാൽ മതി, അതിൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ആരെങ്കിലും ഒരു പൊസിഷൻ വെക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മറ്റൊരാൾ ആ പൊസിഷൻ എടുക്കുകയും ഈവൻ എന്താണ് ലെഫ്റ്റ് ഫ്ലാങ്കിലുള്ള ആൾക്ക് റൈറ്റ് ഫ്ലാങ്കിലേക്ക് പോകാനുള്ള തരത്തിലുള്ള ഫ്രീഡം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ രീതിയിൽ പ്രസ് ചെയ്യാനുള്ള ഫ്രീഡം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹാരി കെയ്നൊക്കെ ഈ മത്സരത്തിൽ തന്നെ എന്താണ് സാക്കയുടെ അടുത്തേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് ആ ഒരു ഏരിയയിൽ നിന്ന് ബോൾ വിൻ ചെയ്യുന്ന സാഹചര്യം നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഹാരി കെയ്ൻ അതൊക്കെ ഡ്രോപ്പ് ചെയ്ത് വരുന്ന സിനാരികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് അവർ ഭയങ്കര പ്രസ്സിങ് യൂണിറ്റാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഭയങ്കരമായിട്ട് പ്രസ് ചെയ്യല്ലേ, എന്നാൽ ഞങ്ങൾ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നില്ല, ഞങ്ങൾ വല്ലപ്പോഴേ ബിൽഡ് ചെയ്യുന്നുള്ളൂ, മിക്കവാറും ഞങ്ങൾ ലോങ് പോയിക്കോളാം, എന്നിട്ട് സെക്കൻഡ് ബോൾ വിൻ ചെയ്യാം, എന്നിട്ട് അവിടെ നിന്ന് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചോളാം, ഞങ്ങൾ ഞങ്ങളുടെ ആ ഒരു ഫിസിക്കാലിറ്റിയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം, ആ ഡ്യൂലുകൾ വിൻ ചെയ്യുന്ന എബിലിറ്റി നമുക്ക് യൂസ് ചെയ്യാം. അത് പിന്നെ ബയണിനെ സംബന്ധിച്ചിടത്തോളം അത് ഇടങ്ങറായിപ്പോയി. അതായത് അവരുടെ ആ ഒരു പ്രസ്സിനെ ബീറ്റ് ചെയ്യാനുള്ള പരിപാടി ലോങ് ബോൾ കൊടുക്കാനുള്ള തന്ത്രമാണ് ആഴ്സണൽ പയറ്റിയിട്ടുണ്ടായിരുന്നത്. 47 ലോങ് ബോളുകൾ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു, 47 ലോങ് ബോളുകൾ. പിന്നെ ഇടയ്ക്കൊക്കെ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. നേരെ മറിച്ച് ബയണാണെങ്കിൽ ഈ ആഴ്സണലിൻ്റെ പ്രസ്സിന് മുമ്പിൽ ഇടങ്ങറാവുകയാണ്. അവരും ലോങ്ങൊക്കെ പോകാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു ചിലപ്പോഴൊക്കെ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇവരുടെ പ്രസ്സിനെ ബീറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് അവരും ലോങ്ങിൽ പോകുന്നത്. പക്ഷേ സ്റ്റിൽ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോഴാണ് ഈ ഉപമക്കാനിനെ കുറിച്ചൊക്കെ ഉള്ള ഒരു പ്രധാന സംഭവമുണ്ട്. അതായത് ഉപമക്കാനോ ഒരു ഫാന്റാസ്റ്റിക് ഡിഫൻഡറാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. സോഫാർ ഈ സീസണിൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ ഗ്രോ ആയിട്ട് വന്നിട്ടുള്ള ഒരു ഫുട്ബോളറാണ്. പക്ഷേ അഗെയിൻ ക്വസ്റ്റ്യൻ മാർക്സ് ഉള്ളത് ബിഗ് മത്സരങ്ങളിലെ സംഭവം. ആ ബിഗ് മത്സരത്തിൻ്റെ പ്രഷർ വരുമ്പോൾ ഉപമക്കാനയുടെ ഗെയിമിൽ വരുന്ന തരത്തിലുള്ള ആ ഒരു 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 ബ്രെയിൻ ഫാട്ട് സംഭവങ്ങളുണ്ട്. അത് ഈ മത്സരത്തിൽ പലപ്പോഴും എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഉപമക്കാനെ കുറിച്ച് സംസാരിക്കുമ്പോൾ വെയിറ്റ് ചെയ്യും, നമുക്ക് ആ ഒരു ബിഗ് മത്സരങ്ങളിലേക്ക് എത്തുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കാണാമെന്നുള്ള കാര്യം ഞാൻ പറയുന്നത്. അതായത് ഞാനത് പിന്നെ ആ ഒരു PSG Bayern മത്സരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അത് ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും അത് ഓർമ്മയുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതാണ്. പിന്നെ ലൂയിസ് ഡിയാസ് ഇല്ലാത്തത് ഒരു തരത്തിൽ അവരെ ബാധിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ലെനാറ്റ് കാൾ 17-കാരനാണ്. What a footballer man, what a talent man, what a talent. അതായത് ആളുടെ ഐഡല് മെസ്സിയാണെന്നാണ് റീസെൻ്റായിട്ട് തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മത്സരം തുടങ്ങിയപ്പോൾ ബയണാണ് പൊസഷൻ ഇങ്ങനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ ബോൾ ഫീൽ ചെയ്യാനൊക്കെ കാളിന് സാധിക്കുന്നുണ്ടായിരുന്നു. കാളാണ് 10-ൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഗ്നാബ്രി, റൈറ്റ് സൈഡിൽ ഒലീസെ, സ്ട്രൈക്കറായിട്ട് ഹാരി കെയ്ൻ, മിഡ്ഫീൽഡിൽ പാവ്ലോവിച്ച്, കിമ്മിച്ച്, പിന്നെ ഉപമക്കാനോ ഡിഫൻസിൽ ജോണതൻ ടാഡൊപ്പം, ലെഫ്റ്റ് ബാക്കായിട്ട് ലൈമർ, റൈറ്റ് ബാക്കായിട്ട് സ്റ്റാനിസിച്ച്. ഇതായിരുന്നു ബയണിൻ്റെ ലൈനപ്പ് ഉണ്ടായിരുന്നത്. ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ഒരു റിസ്ക് എടുത്തിട്ടുണ്ടായിരുന്നു ആർട്ടറ്റ. ലൂയിസ് കെല്ലിയും മൊസ്കേരയും, LCB ആയിട്ട് മൊസ്കേരയും ലെഫ്റ്റ് ബാക്കായിട്ട് ലൂയിസ് കെല്ലിയും സ്റ്റാർട്ട് ചെയ്യുന്നു. ഗബ്രിയലിന് ഇഞ്ചുറിയാണ് നമുക്കറിയുന്നതാണ്. സലീബ ഡിഫൻസിലുണ്ട്. റൈറ്റ് ബാക്കായിട്ട് Jurrien Timber, what player man. കീപ്പറായിട്ട് റായ തന്നെ. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ സുബിമെൻഡി, Declan, എബെറെച്ചി എസെ. ലെഫ്റ്റിൽ ട്രൊസാർഡ് സ്റ്റാർട്ട് ചെയ്യുന്നു. റൈറ്റ് സൈഡിൽ ബുക്കായോ സാക്ക, സ്ട്രൈക്കറായിട്ട് ഫോൾസ് നൈനായിട്ട് മിക്കേൽ മെറീനോ. യോക്കരഷൊക്കെ ഇഞ്ചുർഡ് ആയിട്ടിരിക്കുകയാണ് നമുക്കറിയാം. അപ്പം അങ്ങനത്തെ ഒരു സംഭവമാണ്. ഇതായിരുന്നു ലൈനപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ബയൺ നല്ല രീതിയിൽ പൊസഷൻ കൈകാര്യം ചെയ്തു. മത്സരത്തിൽ കൂടുതൽ പൊസഷൻ അവർക്ക് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. 90 മിനിറ്റ് കഴിയുമ്പോഴും 60% പൊസഷൻ ബയൺ മ്യൂണിക്കിനുണ്ടായിരുന്നു. ആഴ്സണൽ കൃത്യമായിട്ട് അറിയായിരുന്നു എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അതായത് എന്താണ്, ബയണിനെ പൊസഷൻ വെച്ച് ഡോമിനേറ്റ് ചെയ്യുന്നതിന് പകരം എന്താണ് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ അവരെ ത്രട്ടൺ ചെയ്യുന്നത് തന്നെയാണ് നല്ലത് എന്നുള്ളൊരു ധാരണ അവർക്കുണ്ടായിരുന്നു. പിന്നെ സെറ്റ് പീസുകൾ അവരുടെ ഒരു ആയുധം തന്നെയാണ്. ആ സെറ്റ് പീസുകളിൽ നിന്ന് അവർ ത്രട്ടൺ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ തന്നെ. ആഴ്സണൽ ആദ്യത്തെ ഗോൾ പിറക്കുന്നത് എങ്ങനെയാണ്? ഞാൻ പറഞ്ഞ പോലെ ഈ ബയണിൻ്റെ പ്രസ്സിങ്ങിനെ ബീറ്റ് ചെയ്യാൻ ലോങ് ബോൾ തന്നെയാണ് പ്രധാന മാർഗ്ഗമായിട്ട് അവർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത്. ഈ ആദ്യത്തെ ഗോൾ വരുന്നത് കോർണറിൽ നിന്നാണ്, അതെ, സെറ്റ് പീസിൽ തന്നെ. ആ കോർണർ എങ്ങനെയാണ് വന്നത് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അവിടെയാണ് ആഴ്സണലിൻ്റെ പ്രസ്സിങ് വാസ് ആബ്സല്യൂട്ട്ലി ബ്രില്യൻറ്റ് എന്ന് പറയേണ്ടതായിട്ടുള്ളത്. ബാക്കിൽ നിന്ന് ബയൺ ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. ആഴ്സണലിലെ ഭയങ്കരമായിട്ടുള്ള ആ ഒരു പ്രസ്സിങ്ങിന് മുമ്പിൽ അവരിടങ്ങറാവുകയാണ്. അങ്ങനെ എന്താണ് സുബിമെൻഡിയുടെ ലൈമറിനെ പ്രസ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ്. അതിനുമുമ്പ് പ്രസ്സിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സുബിമെൻഡി ലൈമറിനെ പ്രസ് ചെയ്തിട്ടാണ് ആ കോർണർ അവിടെ വിൻ ചെയ്യുന്നുള്ള കാര്യം ഓർക്കണം. അങ്ങനെ ബുക്കായോ സാക്ക ഒരു സ്ഥലത്ത് നിന്ന് കോർണർ എടുക്കും, മറ്റേ സ്ഥലത്ത് നിന്ന് Declan റൈസ് എടുക്കും. വല്ലാത്ത ഡെലിവറീസാണ് ഈ രണ്ടുപേരും കൊടുക്കുക. ഈ ഒരു അവസരത്തിൽ സാക്കയുടെ ഡെലിവറി ഫാന്റാസ്റ്റിക് ഡെലിവറിയാണ്. ആ 6 യാർഡ് ഏരിയയിലേക്കാണ് വരുന്നത്. ആ കോറിഡോർ ഓഫ് അൺസർട്ടനിറ്റിയിലേക്കാണ് ആ ബോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ മാനുവൽ നോയർ ഈ ബയനെ സംബന്ധിച്ചോളം സെറ്റ് പീസിൽ ഡിഫെൻഡ് ചെയ്യുന്നതിൽ കുറച്ച് ഇടങ്ങറുണ്ട് എന്നുള്ളതാണ് ഞാൻ അവരുടെ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളുടെ ക്ലിപ്പുകൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സെറ്റ് പീസുകളിൽ നിന്നൊരു വൾണറബിലിറ്റി ഉണ്ട്. മാനുവൽ നോയറും പഴയ നോയർ അല്ല എന്നുള്ളൊരു ഒരു യാഥാർത്ഥ്യബോധം നമുക്ക് എല്ലാവർക്കും വേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോയറെ സംബന്ധിച്ചിടത്തോളം നോയറിനെ ഇടങ്ങറാക്കാൻ ശ്രമിക്കുന്നുണ്ട് ആഴ്സണൽ പ്ലേയേഴ്സ്. പ്രത്യേകിച്ച് ടിമ്പറൊക്കെ ഉണ്ട് അവിടെ. ഒരു ഇടങ്ങറ് പിടിച്ച ചങ്ങായാണ് ടിമ്പർ. ഭയങ്കര രസമുള്ളൊരു ഫുട്ബോളറാണ്. അതൊരു ഒരു ഒരു pain in the back side നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ നോയറിനെ ഒന്നിങ്ങനെ നഡ്ജ് ചെയ്തിട്ടൊക്കെ ടിമ്പർ അവിടെ നിന്ന് പോയി. എന്നിട്ട് ടിമ്പറാണ് അവിടെ റേസ് ചെയ്തിട്ട് അവിടെ ഹെഡർ വിൻ ചെയ്യുന്നത്. മാനുവൽ നോയറിന് അവിടെ പഞ്ച് ചെയ്യാനൊന്നും സാധിക്കുന്നില്ല. അവിടെ ഒരു എന്താ പറയുക, അത്ര ഒരു പ്രോപ്പർ ഡിസിഷൻ മേക്കിംഗ് അല്ല മാനുവൽ നോയർ അവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. ആൾ തന്നെ ബ്ലോക്ക് ചെയ്യുന്ന തരത്തിലുള്ളൊരു വാദമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ എന്താണ്, ടിമ്പർ അവിടെ നിന്ന് മെല്ലെ പോയി ഹെഡ് ചെയ്തിട്ട് ഗോളാക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. Fantastic header. Timber അത്ര വലിയ മനുഷ്യനൊന്നുമല്ല, പക്ഷേ ആളുടെ ആ ഒരു ജമ്പിങ് എബിലിറ്റിന്റെ അതേപോലെ തന്നെ ഭയങ്കര ക്ലെവർ ഫുട്ബോളറാണ്. Timber is a fantastic footballer. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ ആഴ്സണൽ വീഡിയോയിലും പറയുന്നതാണ്, അണ്ടർ റേറ്റഡ് ഫുട്ബോളറാണ് യൂരിയൻ ടിമ്പർ. ഇവിടെ പ്ലേ. അങ്ങനെ ആ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യുന്നത് യൂരിയൻ ടിമ്പറാണ്. അവിടുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, തുടക്കം മുതൽ ബയൺ പൊസിഷൻ ഇങ്ങനെ കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആഴ്സണലെ ത്രെട്ടൻ ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം ആഴ്സണൽ ഭയങ്കര കോമ്പാക്റ്റ് 4-4-2 ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ 4-4-2-നെ ബ്രേക്ക് ഡൗൺ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും മാജിക് പ്രൊഡ്യൂസ് ചെയ്യണം അല്ലേ? അത്തരത്തിലൊരു ഒരു മാജിക് പ്രൊഡ്യൂസ് ചെയ്യാൻ ജോഷുവ കിമ്മിച്ചിന് സാധിച്ചു എന്നാണ്. അതായത് ആ ഡിഫൻസിലേക്ക് ആ ഒരു ക്വാർട്ടർ ബാക്കിനെ പോലെ താഴോട്ട് ഇറങ്ങി വന്നിട്ട് ഹാഫിലിൻ്റെ അടുത്ത് നിന്ന് കിമ്മിച്ച് ഒരു ഗ്ലോറിയസ് ബോൾ ആ റൈറ്റ് സൈഡിലേക്ക് കൊടുത്തു. Glorious ball. അപ്പോൾ ഈ ഒരു അവസരത്തിൽ കോമ്പനി എന്തെന്ന് വെച്ചാൽ ഈ ഗ്നാബ്രീനെയും ഒലീസിനെയും വിങ് സ്വിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതവിടെ വർക്കായി എന്നുള്ളത് എടുത്തു പറയേണ്ട സംഭവമാണ്. അപ്പോൾ അങ്ങനെ അവിടെ ലൂയിസ് കെല്ലി ബെറ്ററായിട്ട് ആ സിറ്റുവേഷൻ റീഡ് ചെയ്യണമായിരുന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ചോദിക്കാൻ പറ്റും. പക്ഷേ അതൊരു ഫാന്റാസ്റ്റിക് മൂവായിരുന്നു. ആ ലോങ് ബോൾ വരുന്നു, ഗ്നാബ്രി അത് വൺ ടച്ചിലത് പിന്നെ നിരക്കി കൊടുക്കുന്നു ആ 6 യാർഡ് ഏരിയയിലേക്ക്. അവിടെ കാളിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ് വാസ് ഫാന്റാസ്റ്റിക്. ലെനറ്റ് കാൾ എന്ന് പറയുന്ന 17-കാരൻ ആഴ്സണലിനെതിരെ എമിറേറ്റ്സിൽ ഗോളടിക്കുന്നു. ആഴ്സണൽ ഈ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ കൺസിഡർ ചെയ്ത ആദ്യത്തെ ഗോൾ. അങ്ങനെ ബയൺ മ്യൂണിക് മത്സരത്തിൽ തിരിച്ചു വരുന്നു. ഈ ലെനറ്റ് കാൾ ഒരു എക്സെപ്ഷണൽ ടാലൻ്റാണ്. ആ ഒരു എന്താണ് 17 വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്കൊന്ന് ഉടനെ തന്നെ ആ ജർമ്മൻ ടീമിലേക്ക് ഒരു കോളപ്പ് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം വളരെ ബ്രേവായിട്ട് ഫുട്ബോൾ ചെയ്യുന്നൊരു ചങ്ങായാണ്, വളരെ കംഫർട്ടബിൾ ഓൺ the ബോളാണ്. ഡ്രിബിൾ ചെയ്യുന്നതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ആളും ഒലീസിയും തമ്മിൽ സ്വിച്ചുകൾ നടത്തുന്നുണ്ടായിരുന്നു. അതായത് ഒലീസ് ചിലപ്പോൾ 10 ആയിട്ട് മാറും, കാള് ആ ഒരു വിങ്ങിലേക്ക് സ്വിച്ച് ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ രീതിയിൽ വളരെ കംഫർട്ടബിളായിട്ട് കളിക്കുകയാണ്. കോമ്പനിക്ക് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം ഒരു യങ് ഫുട്ബോളർക്ക് ആ ഒരു പിന്നെ അവസരം കൊടുക്കുന്നതിനും ആൾ ആ ഒരു ട്രസ്റ്റ് കാണിക്കുന്നതിലും. അപ്പോൾ ആ ചാമ്പ്യൻസ് ലീഗ് ബിഗ് സ്റ്റേജിൽ എമിറേറ്റ്സിൽ ചങ്ങായി ഈക്വലൈസർ അടിക്കുന്നു, ബയൺ മ്യൂണിക് മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. അപ്പോൾ പിന്നെ ട്രൊസാർഡിന് ഇഞ്ചുറി പറ്റിയിട്ട് മധുക്കെ വരുന്ന സാഹചര്യം ഞാൻ സംസാരിച്ചു. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയുന്നു. സെക്കൻഡ് ഹാഫിൽ ഫസ്റ്റ് ഹാഫിൽ 3 അറ്റംപ്റ്റുകൾ വീതം രണ്ട് സൈഡുകൾ നടത്തുന്നു. ഓരോ അറ്റംപ്റ്റുകൾ ഷോർട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോകുന്നു. അതായിരുന്നു ഫസ്റ്റ് ഹാഫിലെ സ്ഥിതി. സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങൾ മാറി മാറിയാണ്. സെക്കൻഡ് ഹാഫിൽ ആഴ്സണൽ ആ ഒരു സുപ്പീരിയോറിറ്റി എടുക്കുന്നു, അവർ പ്രഷർ പൈൽ ചെയ്യുന്നു. മാത്രമല്ല കുറേ സെറ്റ് പീസുകൾ ഇങ്ങനെ കൺസീഡ് ചെയ്യാണ് ബയൺ മ്യൂണിക്ക്. അതിൽ തന്നെ സെറ്റ് പീസുകളിൽ നിന്നും ക്രോസിൽ നിന്നൊക്കെ മിക്കേൽ മെറീനൊക്കെ 3 ഗ്ലോറിയസ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഹെഡഡ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് ബുക്കായോ സാക്കയുടെ ഡെലിവറിയിൽ നിന്ന് ആളുടെ റണ്ണ് ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല ബയൺ മ്യൂണിക്കിന്. ഒരു ഫ്രീ ഹെഡർ പോലത്തെ ഒരു സംഭവമായിരുന്നു, പക്ഷേ ആൾക്ക് അത് കൊള്ളിക്കാൻ സാധിച്ചില്ല. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ മറ്റൊന്ന് സാക്കയുടെ തന്നെ ക്രോസ്, റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് വരുന്ന ക്രോസ്, അതിലും മെറീനോയുടെ ഹെഡർ അത് നേരെ നോയറിൻ്റെ കയ്യിലേക്ക് പോയി. അതേപോലെ തന്നെ Declan റൈസിൻ്റെ ഇപ്പുറത്തു നിന്നുള്ള കോർണർ എന്നുള്ള മെറീനോയുടെ ഹെഡർ, അതും എന്താണ് ആ ഒരു ഫാർ പോസ്റ്റിൽ ആൾ ടാർഗറ്റിലേക്ക് അടിക്കേണ്ട തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചാൻസുകൾ ആഴ്സണൽ ഇങ്ങനെ സെറ്റ് പീസിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യണം. മൊത്തം ഈ മത്സരത്തിൽ 7 ബിഗ് ചാൻസസ് ആഴ്സണൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് സെറ്റ് പീസിൽ നിന്നും അല്ലാതെ എന്നുള്ള കാര്യം ഓർക്കണം. അങ്ങനത്തെ സംഭവങ്ങൾ. അതേപോലെ തന്നെ ഈവൻ ജോഷുവ കിമ്മിച്ചിനെല്ലാം പിന്നെ ആളുടെ ക്ലിയറൻസ് അത്ര നല്ലതല്ലാത്ത സാഹചര്യത്തിൽ അത് ബുക്കായോ സാക്കയിലേക്ക് എത്തുന്നു. സാക്കയുടെ ഒരു ഷോട്ട് അത് കോർണറിൽ കലാശിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ആ കോർണറുകളുടെ ഒരു പൂരം കാണുന്നുണ്ടായിരുന്നത് ആ സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ. അങ്ങനെ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്താണ് ആ രണ്ടാമത്തെ ഗോളിനെ കുറിച്ച് സംസാരിച്ചല്ലോ അല്ലേ? ആ ഗോൾ വരുന്നതിന് മുമ്പ് തന്നെയായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. Declan റൈസിൻ്റെ ഒരു റൺ ഉണ്ടായിരുന്നു. What a player man, what a player. 100 മില്യൻ്റെ bargain എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ് Declan റൈസ്. നമ്മൾ മോശ കാസിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇതും ബാർഗെയിൻ തന്നെയാണ്. കാരണം ടീമിനെ എലിവേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോളറാണ്, എലിവേറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല വീക്ക് ഇൻ വീക്ക് ഔട്ട് എല്ലാ മത്സരങ്ങളിലും ആൾ കൊടുക്കുന്ന എഫേർട്ടിൻ്റെ ലെവലുണ്ട്, ആൾ കവർ ചെയ്യുന്ന കിലോമീറ്റേഴ്സ്, ആൾ ടച്ച് ചെയ്യുന്ന ഗ്രാസ്, അതായത് എല്ലാ ബ്ലേഡ് ഓഫ് ഗ്രാസിലും ചങ്ങായി ടച്ച് ചെയ്തിട്ടുണ്ടാവും ഓരോ മത്സരത്തിലാണ്. എല്ലായിടത്തും നമുക്ക് Declan റൈസിനെ കാണാൻ പറ്റും. ആളുടെ എനർജി, ആളുടെ ആ ഒരു ഫിസിക്കാലിറ്റി, ആളുടെ ബോൾ കൊണ്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുന്ന ആ ഒരു എബിലിറ്റി, സെറ്റ് പീസിൽ നിന്ന് ആളുടെ ഡെലിവറി, ആളുടെ ഇൻ്റർസെപ്ഷൻസ്, ആളുടെ ബ്ലോക്കുകൾ, ആളുടെ ട്രാക്ക് ബാക്കിങ്, ആളുടെ പാഷൻ, ആളുടെ aggression. What a football man. അതായത് ഒരു പെർഫെക്റ്റ് റെസിപ്പിയാണ്, ഒരു പ്രോപ്പർ ടീം പ്ലെയറിൻ്റെ പെർഫെക്റ്റ് റെസിപ്പി ഉള്ളൊരു പ്ലെയറാണ് Declan റൈസ്. ആ ഒരു 8 ആയിട്ടാണ് ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മത്സരത്തിന് ശേഷം ഇൻ്റർവ്യൂവിൽ കൈസോഡിനെ കുറിച്ചും Declan റൈസിനെ കുറിച്ചുള്ള കാര്യം ജേമി കാരഗർ ഡെക്ലനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു വെച്ചാൽ കൈസോഡോ എക്സെപ്ഷണലായിട്ടാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷേ നമ്മൾ രണ്ടുപേരും രണ്ട് പൊസിഷനാണ് കളിക്കുന്നത്. പുള്ളി നാച്ചുറൽ 6 ആയിട്ടാണ് കളിക്കുന്നത്, ഞാൻ മോർ ഒരു 8 ആയിട്ടാണ് കളിക്കുന്നത്. അതാണ് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. രണ്ടും കിടിലം പോലത്തെ പ്ലെയേഴ്സ് തന്നെയാണ്, രണ്ടും കിടിലം പോലത്തെ പ്ലെയേഴ്സ് തന്നെയാണ്. അതാണ് ഇവിടെ എടുത്തു പറഞ്ഞതായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇനിയും ഒരു 100 മില്യൺ കൂടി വേണമെങ്കിൽ വെസ്റ്റ് ഹാമിന് കൊടുക്കാൻ പറ്റും ഈ Declan റൈസ് എന്ന് പറയുന്ന മുതലിനെ കൊണ്ടുവന്നതിൽ നിന്നാണ്. അപ്പോൾ ആ റണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗെയിൻ ലോങ് ബോൾ മൊസ്കേരിയാണ് കൊടുക്കുന്നത്, മധുക്കെ നല്ല രീതിയിൽ ഹോൾഡ് പ്ലേ നടത്തുന്നു. എന്നിട്ട് Declan റൈസിനെ ലെഫ്റ്റിലൂടെ റൺ Declan റൈസിനെ പിക്ക് ചെയ്യുന്നു. Declan പിന്നെ അതുമായിട്ട് രണ്ട് പോവാണ്, പായാണ്, പിടിച്ചാൽ കിട്ടേണ്ട ചങ്ങായിനെ പിടിച്ചാൽ കിട്ടൂല. എന്നിട്ട് ബോക്സിലേക്ക് എത്തിയിട്ട് ആൾ ഷോർട്ട് അൺലീഷ് ചെയ്തപ്പോൾ അത് നോയർ സേവ് ചെയ്തു. ബുക്കായോ സാക്കയ്ക്ക് അത് റീബൗണ്ട് കണക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ആ രണ്ടാമത്തെ ഗോൾ ആഴ്സണൽ അടിക്കുന്നുണ്ടായിരുന്നത്.
പിന്നെ ആ രണ്ടാമത്തെ ഗോളൊക്കെ അടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ബയൺ മ്യൂണിക്ക് ഒരു ഗോൾ അടിക്കുമെന്നുള്ള തരത്തിലൊരു ഒരു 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 പ്രതീതി പോലും നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അതായത് എന്താണ് അത് കാണുമ്പോൾ അതെ ബയൺ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് നമുക്കത് അത് അത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ആഴ്സണൽ ഫുൾ കൺട്രോളിലായിരുന്നു. ബോളില്ലാണ്ടെയും കൺട്രോളിരിക്കാൻ ഈ ആഴ്സണൽ സൈഡിന് സാധിക്കും എന്നുള്ള കാര്യം ഓർക്കണം. മൂന്നാമത്തെ ഗോൾ അധികം വൈകാതെ തന്നെ സംഭവിക്കുന്നു. അതിൽ നോയറിൻ്റെ ഹൗളറാണ്. അതങ്ങനെ ഒരു കൗണ്ടർ അറ്റാക്ക് സിനാരിയോ ആണ്. മൈക്കിൾ ഒലീസയുടെ അടുത്തുനിന്ന് ബോൾ വിൻ ചെയ്യുന്നു ആഴ്സണൽ. മൈക്കിൾ ഒലീസെ ആ ക്രൗഡിലേക്ക് കട്ടിൻ സൈഡ് ചെയ്ത് പോയതാണ്, ആളിൽ നിന്ന് ബോൾ വിൻ ചെയ്യുന്നു. എബരച്ചി എസയിലേക്ക് ബോൾ കിട്ടുമ്പോൾ മാർട്ടിനെല്ലി റണ്ണ് തുടങ്ങുക, എല്ലാവരും ഡിഫെൻഡ് ചെയ്യാനായിട്ട് ആഴ്സണലിൻ്റെ ഏരിയയിലുണ്ട്. അപ്പോൾ അങ്ങനെ എബരച്ചി എസെ, നമ്മൾ മാൻ സിറ്റിക്കെതിരെ എസയും മാർട്ടിനും തമ്മിലുള്ള ആ ഒരു ലോങ് ബോൾ കോമ്പിനേഷൻ പാർട്ട്ണർഷിപ്പ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ രീതിയിൽ എസയ്ക്ക് ആ ഒരു I for A pass എന്ന തരത്തിലൊരു ഫുട്ബോളാണ് അല്ലേ. അപ്പോൾ അവിടെ ഈ മാർട്ടിനെല്ലിയുടെ റണ്ണ് കൃത്യമായിട്ട് പിക്ക് ചെയ്യുന്നു. നോയർ, അതായത് കിമ്മിച്ചിനെ പേസ് കൊണ്ട് മാർട്ടിനെല്ലിക്ക് ബീറ്റ് ചെയ്യാൻ പറ്റുന്നത് കണ്ടിട്ട് നോയർ ഹാഫ് ലൈൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ്. അത്തരത്തിലൊരു ഡിസിഷൻ മേക്കിങ്ങാണ് അവിടെ നോയർ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എന്താ സംഭവിച്ചാൽ മാർട്ടിനെല്ലി നല്ലൊരു ടച്ച് എടുക്കുന്നു, നോയറിനെ ബീറ്റ് ചെയ്യപ്പെടുന്നു, വല ആരുമില്ല, എവിടെ കീപ്പർ നോക്കി കഴിഞ്ഞാൽ ആരുമില്ല, എംപ്റ്റി നെറ്റിലേക്ക് എന്താണ് മാർട്ടിനെല്ലി ഗോളാക്കി മാറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. അപ്പോൾ അവിടെ ബയണിൻ്റെ ലൈന് വളരെ ഹൈ ആയിരുന്നു. കാരണം ആഴ്സണലിൻ്റെ ഏരിയയിലേക്ക് കയറ്റാണ് അവർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. കാരണം സ്വാഭാവികമായിട്ടും അവർ ഈക്വലൈസിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അപ്പോൾ അങ്ങനത്തെ ചെയ്യും ടീമുകൾ, പ്രത്യേകിച്ച് ബയൺ മ്യൂണിക് ഒരു ബ്രേവ് ഫുട്ബോളിംഗ് ടീമാണെന്ന് നമുക്കറിയുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത് ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ഒരു ഫാന്റാസ്റ്റിക് ഫാന്റാസ്റ്റിക് വിക്ടറിയാണ്. പിന്നെ ഇതിൽ മാർട്ടിൻ ഒഡിഗാർഡ് തിരിച്ചു വന്നിട്ടുണ്ട്. ആൾ ബെഞ്ചിലുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് കുറച്ച് മിനിറ്റ്സ് കിട്ടി. എബെറെച്ചി എസേനെ പിൻവലിച്ചുകൊണ്ട് ചെങ്ങായിനെ ഇറക്കി. ബെൻ വൈറ്റ് വന്നിട്ടുണ്ട്. ടിമ്പറിന് ആ രീതിയിൽ കുറച്ച് റെസ്റ്റ് കിട്ടി. അപ്പുറത്ത് കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തി നോക്കി. കമ്പനി, അതായത് ബിഷോഫിനെയും അതേപോലെ തന്നെ നിക്കോളസ് ജാക്സനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഗൊരറ്റ്സ്ക വന്നിട്ടുണ്ടായിരുന്നു, റാഫേൽ ഗെറേറോ വന്നിട്ടുണ്ടായിരുന്നു, കിമ്മിൻജെ ടുവേർഡ്സ് എൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ബയൺ ശരിക്കും ആ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കാണുന്നുണ്ടായിരുന്നു വെച്ചാൽ ആഴ്സണലിൻ്റെ ആ ഒരു ലെഫ്റ്റ് ഏരിയ ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ലൂയിസ് കെല്ലിയുടെയും അതേപോലെ തന്നെ മസ്കരയുടെ ആ ഒരു ഏരിയയിലൂടെ അവർ എന്താണ് ത്രട്ടൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതൊരു പരിധി വരെ അവർക്ക് അതിലൂടെ എന്താണ് ആഴ്സണലിനെ ബുദ്ധിമുട്ടിക്കാനും സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലൂയിസ് കെല്ലിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചാൻസുകൾ കിട്ടുന്നില്ല. പക്ഷേ എന്താണ് ഇംഗ്ലണ്ട് മാനേജർ ഇങ്ങനെ സ്റ്റാൻസിലുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ നോക്കുന്നു, കാരണം പുള്ളിക്കാരൻ ലൂയിസ് കെല്ലിക്ക് ആ ലെഫ്റ്റ് ബാക്ക് റോൾ കൊടുത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ നിക്കോ ഒറൈലി നമ്മുടെ മാൻ സിറ്റിയുടെ ചങ്ങായി എടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇവിടെ ഈ കിട്ടിയ ചാൻസിൽ മാത്രം നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാൻ ചങ്ങായിക്ക് സാധിച്ചില്ല. പക്ഷേ ബയണിനെതിരെയുള്ള ഒരു ടഫ് മത്സരത്തിലാണ് ചങ്ങായി കിട്ടിയത്. പക്ഷേ നാച്ചുറലി ലൂയിസ് കെല്ലി ഒരു മിഡ്ഫീൽഡർ കൂടിയാണെന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും ഇനി ആൾക്ക് മിനിറ്റ്സുകൾ കിട്ടുമോ എന്നുള്ളത് എന്താണ് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇനി ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ചെൽസിക്കെതിരെയാണ് മത്സരമുള്ളത്. ചെൽസി മുടിഞ്ഞ കോൺഫിഡൻസിലാണ്, ബാഴ്സലോണയെ പരാജയപ്പെടുത്തിയിട്ടാണ്, ചെൽസിയുടെ ഹോമിലാണ്, സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലാണ് മത്സരമുള്ളത്. ആഴ്സണൽ ടേബിളിൻ്റെ തലപ്പത്താണ്, രണ്ട് കോമ്പറ്റീഷനിലിരിക്കുന്ന അവരും വല്ലാത്ത കോൺഫിഡൻസിലാണ് മത്സരത്തിലേക്ക് വരുന്നത്. അപ്പോൾ അതൊരു ഇൻട്രീഗിങ് ഫിക്സർ ആയിരിക്കും, എക്സൈറ്റിംഗ് ഫിക്സറാണ്. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. പിന്നെ ബയണിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ബയൺ ഇങ്ങനെ പറക്കുകയായിരുന്നല്ലോ, 18 മത്സരങ്ങളുടെ അൺബീറ്റൺ റണ്ണുമായിട്ട്. അങ്ങനെയാണ് എമിറേറ്റ്സിലേക്ക് ആഴ്സണലിൻ്റെ മുമ്പിൽ ചെന്ന് പെട്ടത്. ബാക്കി ചരിത്രമാണ്. മാത്രമല്ല ബയൺ ഇതുവരെ എല്ലാ മത്സരങ്ങളിലും, അവർ കളിച്ച എല്ലാ മത്സരങ്ങളിലും രണ്ടോ അല്ലെങ്കിൽ അതിലധികമോ ഗോളുകൾ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഒരൊറ്റ ഗോളിൽ അവസാനിക്കുന്നു. ഒരു ഗോൾ അവർക്ക് അടിക്കാൻ സാധിച്ചു, പക്ഷേ അതിൽ അവസാനിക്കുന്നത് മാത്രമല്ല 8-8 ഷോട്ടുകൾ മാത്രമേ അവർ അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ളൂ. അവരുടെ XG എന്ന് പറഞ്ഞാൽ 0.69 മാത്രമായിരുന്നു. 13 തവണ മാത്രമാണ് അവർ ആഴ്സണലിൻ്റെ ബോക്സിൽ ടച്ചസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് ആഴ്സണൽ ബയൺ മ്യൂണിക്കിനെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള പെർഫോമൻസാണ് ആഴ്സണൽ പുൾ ഓഫ് ചെയ്തിട്ടുള്ളത്. നോയറിനെ സംബന്ധിച്ചിടത്തോളം നോയർ 10 എററുകൾ, ഡയറക്റ്റ്ലി ഗോളിൽ കലാശിക്കുന്ന 10 എററുകൾ ചാമ്പ്യൻസ് ലീഗിൽ ബയൺ മ്യൂണിക്കിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുണ്ട്. അതിൽ 4 എണ്ണം വന്നിട്ടുള്ളത് എമിറേറ്റ്സിൽ ആഴ്സണലിനെതിരെയാണ് എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. പിന്നെ ആർട്ടറ്റയുടെ ആഴ്സണലിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജിലെ, ചാമ്പ്യൻസ് ലീഗിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജിലെ അല്ലെങ്കിൽ ലീഗ് ഫേസിലെ എമിറേറ്റ്സിലെ റെക്കോർഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 10 കളികൾ കളിക്കുന്നു, അതിൽ 10 എണ്ണത്തിലും ജയിക്കുന്നു, 30 ഗോളുകൾ അടിക്കുന്നു, വെറും ഒരൊറ്റ ഗോള് മാത്രമേ കൺസിഡർ ചെയ്തിട്ടുള്ളൂ. അതിപ്പോൾ ഈ ബയണിനെതിരെ കൺസിഡർ ചെയ്തിട്ടുള്ള ഗോളാണ്, which is fantastic start. Jurrien ടിമ്പറിൻ്റെ start. കാരണം ആഴ്സണലിൻ്റെ മത്സരങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇനി നിങ്ങൾ കൂടുതൽ കേൾക്കേണ്ട തരത്തിലുള്ളൊരു പേരായിരിക്കും ഈ യൂരിയൻ ടിമ്പറിൻ്റെ പേര്. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ആളെ കൂടുതൽ ആളുകൾ നോട്ടീസ് ചെയ്യുന്നവരെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ടിമ്പർ 100% ഏരിയൽ ഡ്യൂലുകൾ വിൻ ചെയ്തിട്ടുണ്ട് ഈ മത്സരത്തിൽ. 3-ൽ 3 ഏരിയൽ ഡ്യൂലുകൾ. അത്ര ഹൈറ്റുള്ള ഒരു ചങ്ങായില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, പക്ഷേ സ്റ്റിൽ ആൾ മുത്താണ്. 100% ടാക്കിളുകൾ വിൻ ചെയ്യുന്നു, 100% ഡ്രിബിളുകൾ കംപ്ലീറ്റ് ചെയ്യുന്നു, 22 പാസുകൾ, 5 ഗ്രൗണ്ട് ഡ്യൂലുകൾ അറ്റംപ്റ്റ് ചെയ്തു, 4 എണ്ണം വിൻ ചെയ്തു, 4 ബോൾ റിക്കവറീസ്, ഒരു goal. Fantastic performance. Zubimendi had a great game. Declan Rice, man of the match performance. What a performance man. അപ്പോൾ ഇതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു സംഭവം, നമ്മുടെ ഹാരി കെയ്ൻ ഒരു സ്പേഴ്സ് ചങ്ങായാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ആൾ ആദ്യമായിട്ടാണ് ഏതെങ്കിലും ഒരു മത്സരത്തിൽ ആഴ്സണലിനെതിരെ ഒരൊറ്റ ഷോട്ട് പോലും അടിക്കാത്തത് എന്നുള്ള കാര്യം കൂടി ഈ മത്സരം സംഭവിച്ചിരിക്കുകയാണ്. ഒരൊറ്റ അറ്റംപ്റ്റ് പോലും ചങ്ങായി നടത്തിയിട്ടില്ല. ചങ്ങായിക്ക് ഒരു സർവീസും കിട്ടുന്നുണ്ടായിരുന്നില്ല. ചങ്ങായി കൂടുതലും മിഡ്ഫീൽഡർ ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് ഒരു മിഡ്ഫീൽഡറിനെ പോലെയാണ് കളിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഒരു അറ്റംപ്റ്റ് നടത്താനുള്ള സാഹചര്യം ആൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പല മത്സരങ്ങളും അത്തരത്തിലുള്ള റോൾ തന്നെയാണ് ചങ്ങായി കൈകാര്യം ചെയ്യുന്നത്. മിഡ്ഫീൽഡർ ഡ്രോപ്പ് ചെയ്ത് വരാറുണ്ട്, പക്ഷേ ആൾക്ക് അറ്റംപ്റ്റുകൾ നടത്താനുള്ള സാഹചര്യങ്ങൾ കിട്ടാറുണ്ട്. പക്ഷേ ഒരൊറ്റ ഷോട്ട് പോലും അൺലീഷ് ചെയ്തിട്ടില്ല ഹാരി കെയ്ൻ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഹാരി കെയ്ൻ്റെ സ്പേഴ്സിനെ പരാജയപ്പെടുത്തിയിട്ടാണ് ഹാരി കെയ്നെ ഏറ്റുമുട്ടാനായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ആഴ്സണൽ. അപ്പോൾ ഹാരി കെയ്നെ സ്പേഴ്സിനെ പരാജയപ്പെടുത്തി, ഹാരി കെയ്നെ പരാജയപ്പെടുത്തി, ഇനി ചെൽസിക്കെതിരെ ഏറ്റുമുട്ടാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് ഗണേഴ്സ് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ചാമ്പ്യൻസ് ലീഗിൽ ലിവർപൂൾ വീണ്ടും തോറ്റിട്ടുണ്ട്, അതും PSVക്കെതിരെ ആൻഫീൽഡിൽ. എന്ത് തേങ്ങയാണത്! Arne Slot under massive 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 പ്രഷറിലാണ്. Real Madrid ജയിച്ചിട്ടുണ്ട് 4-3 എന്നുള്ള സ്കോറിൽ ഒളിമ്പിയാക്കോസിനെതിരെ. കിലിയൻ എംബാപ്പെ രാജൻ മോന് 4 ഗോളുകൾ അടിച്ചിരിക്കുകയാണ്, പക്ഷേ 3 ഗോളുകൾ അവർ കൺസീഡ് ചെയ്തിരിക്കുകയാണ് ഒളിമ്പിയാക്കോസിനെതിരെ. അതിനെക്കുറിച്ച് സംസാരിക്കണം. PSG Spurs ഒരു ത്രില്ലർ സാധനമായിരുന്നു. മാൻ സിറ്റി പിന്നെ പരാജയപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ബെൻഫിക്ക ജയിച്ചൊരു കളി, ജോസെ മൗറീഞ്ഞോയുടെ ബെൻഫിക്ക.
അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡ് ലേറ്റ് ലേറ്റ് വിന്നർ അടിച്ചിരിക്കുകയാണ്. ഹിമെനസിന്റെ ഹെഡഡ് വിന്നർ ഇന്റർ മിലാനെതിരെ. കുറച്ച് രസകരമായിട്ടുള്ള ടോപ്പിക്കുകൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂസിന് ബാക്കിയുള്ള മത്സരങ്ങൾ സംസാരിക്കില്ല. പക്ഷേ എന്താണ്, ആ ലിവർപൂളിന്റെ കളി ഒന്നുകൂടി ഒന്ന് കാണട്ടെ. അതുപോലെ തന്നെ റയലിന്റെ കളി ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഞാനതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിലവിൽ യൂറോപ്പിൽ ഒരു വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ക്വാഡ്, അല്ലെങ്കിൽ നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ക്വാഡ്, ഡിഫെൻസീവ്ലിയും ഒഫെൻസീവ്ലിയും അത് ആഴ്സണൽ തന്നെയല്ലേ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? പക്ഷേ പറഞ്ഞ പോലെ സീസൺ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്, ഒന്നും ആയിട്ടില്ല, ഡിസംബർ പോലും ആയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പക്ഷേ ഇത്തവണ എന്തോ ഒരു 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 പ്രത്യേകത ഈ ആഴ്സണൽ സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട്. അത് ഇനിയിപ്പോൾ സാധാരണ കാണുന്നത് പോലെ തന്നെ അവർ ചെയ്യുമോ, അതോ ഇത്തവണ എല്ലാം മാറ്റിമറിക്കുമോ? കാത്തിരുന്ന് തന്നെ കാണേണ്ട സംഭവം തന്നെയാണ്. അപ്പോൾ ആ ഒരു ഫൈനൽ കടമ്പ കടക്കുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ ആ പ്രഷർ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. എന്തായാലും ഒരു മഷീൻ ആക്കി എടുത്തിട്ടുണ്ട് ആർട്ടറ്റ. ബാക്കി ഇനി അത് ട്രോഫികളിൽ കലാശിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവം തന്നെയാണ്. ഫാന്റാസ്റ്റിക് സ്ക്വാഡുണ്ട്, അവർ നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അവരെന്തായാലും പല ഓട്ടകളും അടച്ചിട്ടുണ്ട്. എബെറെച്ചി എസെനെ കൊണ്ടുവന്നത്, യോക്കരഷിനെ കൊണ്ടുവന്നത്, സുബിമെൻഡിനെ കൊണ്ടുവന്നത് ഫാന്റാസ്റ്റിക് സംഭവം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അദ്ദേഹത്തിൽ നമുക്ക് കാണാം. Good bye.